നമ്മൾ കഴിഞ്ഞ അധ്യായത്തിൽ ക്ഷേത്ര ഭരണം ഏകോപിപ്പിക്കുകയും രാജഭരണത്തിന് കീഴിൽ റവന്യൂവിൽ അത് കൊണ്ടുവരികയും ചെയ്തതിനെപ്പറ്റി നമ്മൾ വിശദമാക്കി കഴിഞ്ഞു. അപ്പം ഇന്ന് നമ്മളിനി തുടർന്നുള്ള രാജാവിൻ്റെ കാലത്തുള്ള ക്ഷേത്ര ഭരണം, റവന്യൂ ക്ഷേത്ര ഭരണത്തെപ്പറ്റി പൊതുവായിട്ടൊന്ന് സ്പർശിച്ച് സംസാരിക്കുകയാണ്. അപ്പോൾ അന്ന് അവിടെ ആവശ്യാനുസരണമായ ഉദ്യോഗസ്ഥന്മാരെ നിയമിച്ചു, ക്ഷേത്ര ജീവനക്കാരെ നിയമിച്ചു, ക്ഷേത്രത്തിലെ പൂജകൾ ക്രമപ്പെടുത്തി. അത് ഒരു പൂജ മുതൽ അങ്ങനെ ഒൻപത് പൂജ വരെയുള്ള മഹാക്ഷേത്രങ്ങൾ, ചെറിയ ക്ഷേത്രങ്ങൾ, വലിയ ക്ഷേത്രങ്ങൾ, അതിൻ്റെ ആയവ്യയ ക്രമമനുസരിച്ച് ക്രമപ്പെടുത്തുകയും ക്ഷേത്രങ്ങളോടനുബന്ധിച്ച് ഊട്ടുപുരകളും അതുപോലെ തന്നെ അവിടെയുള്ള ഈ അന്നദാന ഊട്ടുകളും അങ്ങനെ ക്രമപ്പെടുത്തി അവിടെയുള്ള പിന്നെ ഉത്സവങ്ങൾ, ആട്ടവിശേഷങ്ങൾ, മാസവിശേഷങ്ങൾ, പിന്നെ പൂജാ ചടങ്ങുകൾ, വിഗ്രഹ സ്ഥാപനങ്ങൾ, പുതിയ ക്ഷേത്രങ്ങളുടെ നിർമ്മാണം, അങ്ങനെ ആകെ കൊണ്ട് ആ തിരുവിതാംകൂറിൻ്റെ ചരിത്രത്തിൽ തന്നെ അത് ഒരു വളരെ സുവർണമായ ക്ഷേത്ര സംസ്കാരമെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അത്തരത്തിൽ റവന്യൂ ദേവസ്വം ഭരണം, ഈ ദേവ ദേവസ്വങ്ങൾക്ക് ക്ഷേത്രങ്ങൾക്ക് ധാരാളം നിലങ്ങളും പുരയിടങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അവയുടെ ആദായങ്ങളൊക്കെ എടുത്ത് അന്ന് ക്ഷേത്രങ്ങളിൽ വൻതോതിലുള്ള നെല്ലായിട്ടാണ് വരുമാനം വന്നിരുന്നത്. അത് ഉപയോഗിച്ച് നേദ്യങ്ങൾ ഏർപ്പെടുത്തുകയും അതുപോലെ അന്നദാനം ഏർപ്പെടുത്തുകയും ജീവനക്കാർക്ക് കൊടുത്തിരുന്നു ഒക്കെ തന്നെ അത്തരം ആനുകൂല്യങ്ങളാണ് നൽകിയിരുന്നത്. ആ കാലത്താണ് ദേവസ്വം റവന്യൂ ദേവസ്വത്തിലേക്ക് ഈ ക്രിസ്ത്യാനി ക്രിസ്തു മത വിശ്വാസികളെ കൂടെ നിയമിക്കുകയുണ്ടായി. അപ്പൊ അങ്ങനെ ദേവസ്വം റവന്യൂ വിഭാഗത്തിൽ ക്രിസ്തുമത വിശ്വാസികൾക്കും ഹിന്ദുക്കൾക്കും നിയമനം നൽകിയ കാലത്ത് ഈ ക്രിസ്ത്യാനികളുടെ പ്രൊമോഷൻ കാലത്ത് അവർക്ക് ദേവസ്വം വിഭാഗത്തിലാണ് പോസ്റ്റ് വരുന്നതെങ്കിൽ അവർക്ക് പ്രൊമോഷൻ കിട്ടാത്തൊരവസ്ഥ വന്നു. ആ അവസ്ഥ അതിജീവിക്കാൻ വേണ്ടി ഈ നമ്മുടെ ക്രിസ്ത്യൻ മിഷണറിമാരുമൊക്കെ ചേർന്ന് രാജാവിനോട് ആവലാതിപ്പെട്ടതനുസരിച്ച് തിരുവിതാംകൂർ മഹാരാജാവ് ഒരു അതിനുവേണ്ടി ഒരു ഈ ഇത്തരം പരാതികൾ പരിഹരി ശാശ്വതമായി പരിഹരിക്കാൻ ഒരു കമ്മിറ്റിയെ നിയോഗിക്കുകയാണ് ഉണ്ടായത്. ആ കമ്മിറ്റി അന്ന് കേരള ഹൈക്കോടതിയിലെ ജഡ്ജിയായിരുന്ന രാമേന്ദ്ര റാവു അതിനെയാണ് അതിൻ്റെ ചെയർമാനായിട്ട് നിയമിച്ചത്. അദ്ദേഹവും രണ്ട് അംഗങ്ങളും ചേർന്ന് വ്യാപകമായി ക്ഷേത്രത്തിൻ്റെയും ഈ റവന്യൂവിലുണ്ടായ ഇതെല്ലാം പഠിക്കുകയും അങ്ങനെ ഈ ദേവസ്വം റവന്യൂ രണ്ടാക്കാൻ ഒരു റിപ്പോർട്ട് കേരള ത്തിലെ ഈ പ്രബലരായ രാജാവായ തിരുവിതാംകൂർ മഹാരാജാവിന് നൽകുകയും അവർ അത് പഠിച്ച് അതനുസരിച്ച് ദേവസ്വം റവന്യൂ രണ്ടാക്കാൻ തീരുമാനിച്ചു. അപ്പോൾ ആ രണ്ടാക്കാൻ തീരുമാനിച്ചതിന് അടിസ്ഥാനം ഈ ദേവസ്വത്തിൻ്റെ വസ്തുക്കളും മറ്റും റവന്യൂവിലേക്ക് ധാരാളം വിട്ടുപോയിട്ടുണ്ടായി. അപ്പോൾ അതിന് ഓരോ വർഷവും ഏതാണ്ട് പതിനാ പതിനാറായി പതിനാറ് ലക്ഷം പറ നെല്ലും അൻപതിനായിരം രൂപയും റവന്യൂ വിഭാഗം അതിന്റെ വരുമാനത്തിൽ നിന്ന് ദേവസ്വം വിഭാഗത്തിന് കൊടുക്കണം എന്നും നിശ്ചയിച്ചു. എന്ന് വെച്ചാൽ നമ്മുടെ ക്ഷേത്ര സ്ഥാപനങ്ങൾക്ക് അത്ര കണ്ട് പ്രാധാന്യം ആ സമൂഹത്തിൽ ഉണ്ടായിരുന്നു. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ ദേവസ്വവും റവന്യൂവും രണ്ടായി തിരുവിതാംകൂർ രാജകുടുംബത്തിന്റെ കീഴിൽ അങ്ങനെ രണ്ട് ഡിപ്പാർട്ട്മെന്റായി ഭരിച്ചു പോകവെയാണ് ഈ നമ്മുടെ രാജ്യത്താകമാനമുള്ള സ്വാതന്ത്ര്യ ആ സമരവും ആ സ്വാതന്ത്ര്യ സമരത്തെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യ സ്വതന്ത്രയാവുകയും ചെയ്തു. അപ്പൊ ഇന്ത്യ സ്വതന്ത്ര സ്വാതന്ത്ര്യം നേടിയതോടുകൂടി ഈ ഈ ഭാരതത്തിലുള്ള ഭാരതത്തിന്റെ നാനാ ദേശങ്ങളിലുമുള്ള ഈ നാട്ടുരാജ്യങ്ങളെ ചേർത്തുകൊണ്ട് ഇന്ത്യൻ യൂണിയൻ വിപുലപ്പെടുത്താനുള്ള പരിശ്രമം ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആരംഭിച്ചു. അപ്പോൾ അതിന്റെ ഭാഗമാണ് അന്നത്തെ സർദാർ പട്ടേൽ, അദ്ദേഹമാണ് അന്നത്തെ പിന്നെ ആഭ്യന്തര വകുപ്പിന്റെ ഹോം മിനിസ്റ്റർ ആയിരുന്നത്. ആ പട്ടേലിന്റെ നേതൃത്വത്തിലാണ് ഈ നാട്ടുരാജ്യങ്ങളെ ഏകീകരിക്കാനുള്ള നടപടികൾ ആരംഭിച്ചത്. ആ ഗവൺമെൻറ്റിൻ്റെ ഒരു പ്രത്യേക സെക്രട്ടറി വി പി മേനോൻ കേരളത്തിലെത്തുകയും കേരളത്തിലെ രണ്ട് പ്രബല രാജാക്കന്മാരെ, അത് തിരുവിതാംകൂർ കൊച്ചി രാജാക്കന്മാരെ വിളിച്ച് അവരോട് നെഗോഷിയേറ്റ് ചെയ്ത് ഇന്ത്യൻ യൂണിയനിൽ ചേരാനുള്ള സമ്മതപത്രം വാങ്ങിക്കുകയും അതിനെ തുടർന്ന് അവരുടെ കണ്ടീഷനുകൾ, ആ രാജാക്കന്മാർ ഭരിച്ചിരുന്ന രാജ്യം ഇന്ത്യൻ യൂണിയനിലേക്ക് ചേർക്കുമ്പോൾ ലോകത്താകമാനം ഉണ്ടായിട്ടില്ലാത്ത ഒരു കാര്യമെന്ന് പറയുന്നത് ക്ഷേത്രം ദേവസ് ക്ഷേത്രങ്ങൾ ഒരിക്കലും രാജാവ് ഭരിച്ചിരുന്നില്ല എന്നുള്ളതാണ്. രാജ്യഭരണത്തോടൊപ്പം ക്ഷേത്രഭരണം ഉണ്ടായിരുന്നില്ല. കേരളത്തിൽ മാത്രമാണ്, പ്രത്യേകിച്ച് നമ്മുടെ ഈ തിരുവിതാംകൂറിലാണ്, തിരുവിതാംകൂർ കൊച്ചി രാജ്യങ്ങളിലാണ് രാജാക്കന്മാർ ക്ഷേത്രങ്ങളും ഭരിച്ചിരുന്നത്. അപ്പോൾ അവിടെ അത് സ്റ്റേറ്റ് ഏറ്റെടുക്കുമ്പോൾ സംസ്ഥാനം എന്ന് പറയുന്നത് ഒരു പ്രത്യേക മതവിഭാഗത്തിന്റെ പ്രസ്ഥാനമല്ല. അത് കേരളത്തിലെ അല്ലെങ്കിൽ ഭാരതത്തിലെ മുഴുവൻ ജനവിഭാഗങ്ങളുടെയും പങ്കാളിത്തമുള്ളതാണ് രാജ്യഭരണം. അപ്പം അങ്ങനെ വരുമ്പോൾ ബുദ്ധിമുട്ടാവും, രാജ്യത്തിന് ക്ഷേത്രം ഭരിക്കാൻ ബുദ്ധിമുട്ടാവും. അതുകൂടി ആ വശങ്ങൾ കൂടി വളരെ വിശദമായി ചിന്തിച്ച് ഒരു എഗ്രിമെൻറ്റിൽ എത്തു എത്തു എത്തുകയായിരുന്നു ചെയ്തത്. ആ എഗ്രിമെൻറ്റിനെയാണ് കവനന്റ് എന്ന് പറയുന്നത്. അത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് മെയ് മാസത്തിൽ ഒപ്പുവയ്ക്കുകയും അതിനെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് ജൂലൈ ഒന്നിന് ആ കവനന്റ് പ്രാബല്യത്തിൽ വരികയും ചെയ്തു. കവനന്റിലെ വ്യവസ്ഥകൾ ഇരുപത്തിരണ്ട് സെക്ഷനുകളാണ്. ആ വ്യവസ്ഥകളനുസരിച്ച് തിരുവിതാംകൂർ രാജ്യങ്ങൾ, കൊച്ചി രാജ്യങ്ങൾ ചേർന്ന ഒരു സംയുക്ത രാജ്യ സംസ്ഥാനമുണ്ടായി. കവനേറ്റിംഗ് സ്റ്റേറ്റ്, കേരള സ്റ്റേറ്റ് അല്ല, covenanting state, Thiruvithamkoor Kochi covenanting state. ഈ കവനേറ്റിംഗ് സ്റ്റേറ്റിന്റെ രാജപ്രമുഖനായിട്ട് തിരുവിതാംകൂർ മഹാരാജാവിനെയാണ് നിയോഗിച്ചിരുന്നത്. അദ്ദേഹമാണ് സ്റ്റേറ്റിൻ്റെ ഏറ്റവും ചീഫായ ഭരണാധികാരി. അദ്ദേഹത്തിന് മിനിസ് ഈ കൗൺസിൽ ഓഫ് മിനിസ്റ്റേഴ്സിനെ നിയമിക്കാനും കൗൺസിൽ ഓഫ് ഈ പിന്നെ ലെജിസ്ലേച്ചറിന് എം എൽ എമാരെ നിയമിക്കാനും പ്രജാസഭ അംഗങ്ങളെ നിയമിക്കാനുമൊക്കെയുള്ള അധികാരവും നൽകി. അങ്ങനെയാണ് തിരുക്കൊച്ചി മന്ത്രിസഭയും തിരുക്കൊച്ചി അസംബ്ലിയും ഒക്കെ ഉണ്ടാവുന്നത്. ആദ്യത്തെ തിരുക്കൊച്ചി മന്ത്രിസഭയുടെ മേധാവി ശ്രീമാൻ പട്ടം താണുപിള്ളയാണ്. അത് പ്രധാനമന്ത്രി എന്ന നിർവചനത്തിലാണ് അന്ന് അറിയപ്പെട്ടിരുന്നത്. അപ്പൊ അത് അതേപോലെ തന്നെയാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിൽ ഈ കവനന്റിനെ തുടർന്ന് ഈ രണ്ട് രാജാക്കന്മാരുടെയും കൈവശമുള്ള ഭരണത്തിലുള്ള ക്ഷേത്രങ്ങൾക്ക് പ്രത്യേക ഭരണ സംവിധാനം ഏർപ്പെടുത്താൻ തീരുമാനിച്ചു. സ്റ്റേറ്റ് ഭരണത്തിന്റെ നിയന്ത്രണത്തിൽ നിന്ന് മാറി പ്രത്യേക ഭരണം ഏർപ്പെടുത്താൻ തീരുമാനിച്ചു. അങ്ങനെയാണ് ഈ തിരുവിതാംകൂർ മഹാരാജാവ് പ്രഥമ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെയും അംഗങ്ങളെയും ഒരു മൂന്നംഗ ബോർഡിനെ നിയോഗിച്ചു. ശ്രീമാൻ പട്ടം താണുപിള്ള, ശ്രീ ആർ ശങ്കർ, ശ്രീ ശങ്കരനാരായണ അയ്യർ എന്നിങ്ങനെ മൂന്ന് പേര് അന്ന് തിരുവിതാംകൂർ ബോർഡിൻ്റെ ദേവസ്വം ബോർഡിൻ്റെ അധികാരികളായി തീർന്നു. അതാണ് ഇന്ന് നാം കാണുന്ന തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ഏറ്റവും പ്രഥമമായ രൂപീകരണ സംഭവം. അത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് ആഗസ്റ്റ് ഒന്നിനാണ്. അത് മുതൽ കണക്കാക്കുമ്പോൾ ഇപ്പോൾ എത്ര വർഷം, നമ്മുടെ ഏതാണ്ട് എഴുപത്തിയാറ് വർഷം ആയിരിക്കുന്നു ഈ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ചരിത്രം. എഴുപത്തിയാറ് വർഷത്തെ ചരിത്രമാണ് അത്. അങ്ങനെ ആ രാജപ്രമുഖൻ നിയമിച്ചതിന് ശേഷം ആണ് ഇതിലേക്ക് പ്രത്യേക നിയമനിർമ്മാണം വേണമെന്നുള്ള അനിവാര്യമായി തീരുകയും അതിലേക്കാണ് തിരുക്കൊച്ചി മന്ത്രിസഭ ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ അതിൻ്റെ പതിനഞ്ചാമത്തെ ആക്ടായിട്ട് T C H R I act, Thiruvithamkoor Kochi Hindu religious institution act ഉണ്ടാക്കി. പക്ഷേ ഇന്ത്യയുടെ മറ്റു സംസ്ഥാനങ്ങളിലെല്ലാം ഈ ക്ഷേത്ര ഭരണത്തിലേക്ക് നിയോഗിക്കപ്പെട്ടത് എച്ച് ആർ ഐ ആക്ട് അല്ല, H R N C E act, Hindu religious and charitable endowment ആക്ടിന് കീഴിലാണ് മറ്റു സംസ്ഥാനങ്ങളിലെല്ലാം ഈ ഹിന്ദു ധർമ്മ സ്ഥാപനങ്ങൾ, ദേവാലയ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നത്. കേരളത്തിൽ മാത്രം അത് വ്യത്യസ്തമായി ഇന്നും നിലനിൽക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പതിലെ എച്ച് ആർ ഐ ആക്ട്. ഈ അമ്പതിലെ എച്ച് ആർ ഐ ആക്ടിൽ തന്നെ അതിൻ്റെ പത്ത് അറുപത് അറുപത്തൊന്ന് അറുപത്തിരണ്ട് സെക്ഷനുകളിലായി ഇതിൻ്റെ ഭരണം, ഇതിൻ്റെ നിർവ നീതി നിർവഹണം, ഇതിൻ്റെ ജീവനക്കാരുടെ നിയന്ത്രണം, ഇതിൻ്റെ ഭൂമിയുടെ സംരക്ഷണം, വരുമാന സമാഹരണം, ഇതിൻ്റെ വിലപിടിച്ച ഉരുപ്പടികളുടെ സം സംരക്ഷണം, ഇങ്ങനെ വിവിധ വകുപ്പുകളിൽ എല്ലാ നിയമനിർമ്മാണവും ആദ്യത്തെ ബോർഡ് മുതൽ ഇങ്ങോട്ടുള്ള രണ്ട് മൂന്ന് ബോർഡുകളുടെ കാലത്ത് ഉണ്ടാക്കുകയായിരുന്നു. പൂർണ്ണമായും ഈ എച്ച് ആർ എ ആക്ട് ആക്ടിൻ്റെ കീഴിലാണ് ആ സ്ഥാപനം അന്നും ഇന്നും പ്രവർത്തിക്കുന്നത്. ഇത് അത് നമ്മുടെ ഈ കവനന്റിൽ ഒപ്പിട്ട രാജാക്കന്മാരും ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ പ്രതിനിധികളും അവരുടെ മനസ്സിലും അന്നുണ്ടായിരുന്നത് ഒരു കാലത്തും രാഷ്ട്രീയ ബന്ധമുള്ളവർ അല്ലെങ്കിൽ രാഷ്ട്രീയ സ്വാധീനമുള്ളവർ, രാഷ്ട്രീയ നിയന്ത്രണമുള്ളവർ ഈ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ അമരത്ത് ഭരണത്തിലേക്ക് വരരുത് എന്നുള്ള ചിന്തയോടുകൂടി തന്നെയാണ് ആ നിയമങ്ങളൊക്കെ ഉണ്ടാക്കിയത്. പക്ഷേ പിൽക്കാലത്ത് നമ്മൾ കാണുമ്പോൾ ഈ സംസ്ഥാന രൂപീകരണവും അമ്പത്താറിലെ സംസ്ഥാന രൂപീകരണവും അത് കഴിഞ്ഞുള്ള മന്ത്രിസഭകളും ഇന്ന് ഇന്ന് ആനുകാലിക സംഭവങ്ങളൊക്കെ പരിശോധിക്കുമ്പോൾ വന്ന് വന്ന് ആദ്യകാലങ്ങളിലെല്ലാം രാഷ്ട്രീയ ഭിന്നമായ രാഷ്ട്രീയം ഒരു തൊഴിലാക്കിയവർ ഒരിക്കലും ഈ സ്ഥാപനത്തിലേക്ക് വന്നിട്ടില്ല. രാഷ്ട്രീയ വലിയ രാഷ്ട്രീയ കൂറുള്ളവരും ബന്ധമുള്ളവരും അല്ല ഈ ദേവസ്വം ബോർഡിൻ്റെ ഭരണത്തിൽ വന്നിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ വന്ന് വന്ന് ആ വളരെ പ്രകടമായ രാഷ്ട്രീയമുള്ളവരും ഒക്കെ ദേവസ്വം ബോർഡിലേക്ക് വരാൻ തുടങ്ങി. ഒരു പക്ഷേ ആ ഭരണത്തിൽ വന്നിരിക്കുന്ന ഇത്തരം വൻ തോതിലുള്ള രാഷ്ട്രീയ വൽക്കരണമാണ് നമ്മുടെ ഹിന്ദു ധർമ്മ സ്ഥാപനങ്ങളെ, പ്രത്യേകിച്ച് ശബരിമലയെ ഒക്കെ ഗ്രസിച്ചിരിക്കുന്ന ഏറ്റവും വലിയ ബുദ്ധിമുട്ടെന്ന് നമുക്ക് ഇപ്പോൾ മനസ്സിലാവും. ഈ ക്ഷേത്രത്തിൻ്റെ വളർച്ച, ക്ഷേത്രത്തിൻ്റെ കാര്യങ്ങൾ സംബന്ധിച്ച് ഈ തുടർന്ന് നമുക്ക് സംസാരിക്കാൻ സാധിക്കും. പിന്നീട് വരുന്ന ലക്കങ്ങളിൽ നമ്മൾ സംസാരിക്കുന്നതായിരിക്കും.